അത് അതെന്ത് വർത്താനങ്ങൾ പറഞ്ഞ്? ഞാൻ തെങ്ങുമ്മക്കേറിൻ്റെ പൈസ ഗൂഗിൾ പേ ചെയ്താൽ മതി. അതിൽ എൻ്റെ നമ്പർ തന്നെ.
ഇനി എന്താ കണ്ട ഫോണിൽ വർത്താനം പറഞ്ഞ് തെങ്ങുമ്മ കയറാണ്ട് നിൽക്കുന്നത്?
എൻ്റെ പൊന്നാര ചേച്ചി, ഇപ്പോഴത്തെ കാലത്തൊന്നും തെങ്ങുമ്മ കയറിയാൽ മാത്രം പോരാ. ആ കയറിയ തെങ്ങിൻ്റെ വീഡിയോ, അതിൻ്റെ ഇപ്പുറത്തെ തെങ്ങിൻ്റെ അതിൻ്റെത് അതിൻ്റെ അപ്പുറത്തെ പറമ്പിൽ പോരെയുണ്ടെങ്കിൽ ഇതൊക്കെ അയച്ചു കൊടുക്കണം.
പിന്നെ
ഇന്നെങ്കിലേ നമുക്ക് ആ കയറിയ തെങ്ങിൻ്റെ പൈസ കിട്ടും. പണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു.
നമ്മൾ ഇതുമാതിരി ഒരു പറമ്പിലൊക്കെ തേങ്ങ വലിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അപ്പം അതിൻ്റെ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ വരും അല്ലേ?
അതെന്തൊരാഘോഷമായിരുന്നു അന്നേരം.
നമ്മൾ ഒരുമിച്ച് കൂടിയിട്ട് തേങ്ങ എടുത്തിടുക. ഞാനേ അന്ന് തേങ്ങ വലിക്കാൻ വരുന്ന ആൾക്കാർ ഇളനീര് കുടിക്കും, വെള്ളം ഓല് കുടിക്കും.
ആ അതെ അതെ അതെ. ആ
എന്നിട്ട് ആ തൊണ്ടെടുത്തിട്ട് പുര കൊണ്ടിട്ട് വെട്ടിക്കീറിയിട്ട് ആ കാമ്പത്ത് നിന്ന് അല്ലേ?
കാമ്പ് ഏ ആ ആ കാലമൊന്നും ഇനി ഉണ്ടാവൂല കണ്ട.
ആ എന്തൊരു സുഖം ഇപ്പൊന്നുമില്ല. ആന്ന്
തേങ്ങ ഇല്ല ഇപ്പൊ, കുറവല്ലേ.
വളം ചെയ്യണം, അല്ലാണ്ട് കിട്ടില്ല.
വളം ചെയ്തിട്ടും ആ
ആ നമ്മൾ തെങ്ങിനോടൊരു തേങ്ങ തരൂ എന്ന് പറഞ്ഞാൽ തേങ്ങ എങ്ങ് തെങ്ങ് തേങ്ങ എരുതൊന്നുമില്ല.
തേങ്ങയൊക്കെ മണ്ടല് പിടിച്ചു പോയി കണ്ട.
മനുഷ്യന് വരെ മണ്ടരി പിടിക്കുന്നു. ഇനി അപ്പോൾ തേങ്ങയ്ക്ക് പിടിക്കുന്നു. തേങ്ങ അരട്ടേക്ക് നിങ്ങൾ ഞാനതിന് എണ്ണം കൊടുത്തതാ.
തേങ്ങ അവിടെ ഇട്ടിട്ടുണ്ട്.
ആ ആ
അതെ, കുറച്ച് തെങ്ങില്ലേ അങ്ങ് കയറാൻ, അതൊന്ന് എന്നാ വരിക കണ്ടേ.
ആ നിങ്ങളുടെ വീട്ടിൽ കുറേ തെങ്ങുണ്ട്, ഞാൻ നാളെ വന്ന് കയറി തരാം. പോട്.
നാളെ വരണം.
ആന്ന് കുരിപ്പേ, അതാ പറയുന്നത്, പോട്.
കുറേ ദിവസമായി ഞാനിങ്ങനെ വിളിച്ചോണ്ട് നിൽക്കുന്നത്.
കൊല്ല പോട്, ഞാൻ വരാന്ന്. തേങ്ങ എടുത്ത് തരിക്കാൻ കുത്തും, പോർന്ന്.
തീർച്ചയായിട്ടും വരണം. ഇത്രയും ദിവസമായി കാത്തു നിൽക്കുന്നത്.
ഇനിയൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ കെട്ടിയാൻ സഹിക്കുന്നത്? ഞാൻ ഇങ്ങോട്ടല്ലേ, ഞാൻ ഇങ്ങോട്ടല്ലേ കൊണ്ട്.
ഹലോ,
आप पप्पू पिल्ला, मैं बैजू सिंह बोला हूँ।
എന്തേ?
ओ मैं दिल्ली से एन आई ए आदमी।
ഹലോ, നിങ്ങൾ പപ്പുപ്പിള്ള എന്ന് പറഞ്ഞത് മാത്രം എനിക്ക് മനസ്സിലാക്കി, ബാക്കി എന്തൊക്കെയാ പറയുന്നത്?
आप हिंदी मालूम नहीं? हिंदी नहीं मालूम? बोलो बोलो।
ഹിന്ദി നഹി മാലു ഹേ, ഇംഗ്ലീഷ് മേ ബോലോ, മലയാളം മലയാളം, കേരള മേ കേരള, കേരള കാ ആദ്മി ഹേ.
आप हिंदी मालूम नहीं? मैं दिल्ली से एन आई ए आदमी। ओ इधर मलयाली ऑफिस है।
ഏ
मैं बैजू सिंह बोला हूँ।
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
मैं फोन उसको बात रहा।
ആ
മിസ്റ്റർ പപ്പുപിള്ള, കൊമ്മലക്കണ്ടി വീട്, Kozhikkottangadi.
ആ ഹലോ പറഞ്ഞോളി. ആ ആയിക്കോട്ടെ.
അത് നിങ്ങൾ തന്നെയല്ലേ?
അതിന്
ആ, നിങ്ങൾ നിരന്തരം തീവ്രവാദ സംഘടനകളുമായിട്ട് ഓൺലൈനിൽ ബന്ധപ്പെടുന്നതായി ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
തീവ്രവാദിയോ?
നിങ്ങൾക്ക് അവർ അയച്ചതായ ഒരു പാർസൽ ഞങ്ങളുടെ ഓഫീസിൽ കസ്റ്റഡിയിലാണ്.
എന്താണ്
നിങ്ങളിപ്പോൾ വെർച്വൽ അറസ്റ്റിലാണ്.
അറസ്റ്റ് ചെയ്യാനോ? അയ്യോ, ഈ കോഴിക്കോട്ടങ്ങാടിയിൽ വന്നിട്ട് ഇന്നങ്ങൾ അറസ്റ്റ് ചെയ്യാനോ? ചേലക്കാൻ പോടായിരുന്നല്ലേ, ഓലക്കാൻ വരെ കോളേറ്റ് രാവിലെ തന്നെ വന്നിക്ക്. ആ ഓരോരോ ചെങ്ങായിമാർ.
ഇത് പിന്നെ ഹലോ, എന്നോട് ഞാൻ മലയാളത്തിലല്ലടോ പറഞ്ഞത്, വെച്ചിട്ട് പോകാറുന്നല്ല. ഓലക്കമലൊരു ചങ്ങായി എന്നോട് വെക്കേ കണ്ടട്ടാ
ഇതാരടാ, ഇതെന്താ പരിപാടി?
ചൂണ്ടലിട്ടാ.
അത് പോയാലേക്ക് നീ ഫോണ് കൂടി ആരാ ചൂണ്ടലിടുന്നത്?
ആ
അതാ ചോദിച്ചു. അതിനൊരു കുറവില്ലല്ലോ.
ഓണക്കൂടെ ഓണക്കൂടെ ചൂണ്ടൽ ഇട്ടിട്ടൊന്നും നടക്കുന്നൊന്നുമില്ല.
ആ പ്രായമായി പിന്നെ പപ്പ പിള്ളേമൊക്കെ ഏകദേശം കുറയ്ക്കണം.
ആ ഉമ്മക്കെന്ന് പറയണ്ട, നിങ്ങൾക്കെന്ന് പറഞ്ഞോളി, അതാ നടക്കട്ടെ.
ആ
പിന്നെ ആ അല്ല അതല്ല ഞാൻ പറയുന്നത് നിങ്ങള്, അതായത് ഒരു ചെങ്ങായിനെ ആദ്യം ഹിന്ദിയിൽ ഫോണിൽ വിളിച്ച്, ഓ ഹിന്ദിയിൽ വിളിച്ചിട്ട് തുമാരാ നാം ക്യാ ഹേ മറ്റേത് മറിച്ചതെന്നൊക്കെ എന്നോട് ചോദിച്ച്.
ഇനി മുടിയും കറുപ്പിച്ചെടുക്കല്ലേ? ഏ ആ
അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയാലെന്ന് പറഞ്ഞു.
ശരി. ആ
പിന്നുണ്ട് ഒരു മലയാളി ചങ്ങായി കൊടുത്തേക്ക്, ഓൻ വിളിച്ചിട്ട് എന്നോട് പറയാ നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്താ വർത്തൽ അറസ്റ്റോ വൃത്തലോ? ഇവരൊക്കെ എന്താ മനസ്സിലാക്കി ഈ കോഴിക്കോട്ടങ്ങാടിയിൽ വന്നിട്ട് ഈ പപ്പ് പിള്ളേരെ അറസ്റ്റ് ചെയ്തോട്ടാ നടക്കൂല, കണ്ടാട്ടാ നടക്കൂല.
അല്ല, ഇനി എന്താ പറഞ്ഞ് ഈ ആദ്യം ഹിന്ദിക്കാർ വിളിച്ചിട്ടെന്നാ?
ആ ഹിന്ദിക്കാരെ വിളിച്ച് ഓ ആ കഹാം ഹേ നഹി ഹേ ഓ ഞാൻ പറഞ്ഞു ഹി മാലു മലയാളത്തിൽ കൊടുക്കാൻ പറഞ്ഞു.
അത് അത് കഴിഞ്ഞിട്ട് മലയാളി വിളിച്ചു.
ആ വിളിച്ചു, ആ അറസ്റ്റ് ചെയ്തില്ല, അറസ്റ്റ് ചെയ്യാൻ പോവാണ്.
എന്നിട്ടാ പറഞ്ഞ എന്നെ അറസ്റ്റ് ചെയ്ത കാര്യം. ആ ഇതിൽ വലിയൊരു പ്രയാസമുണ്ട് മോനെ.
എന്ത് പ്രയാസം?
ഇനി ഈ ഓൺലൈനിൽ കുത്തി കളിക്കുന്ന പരിപാടി ഉണ്ടോ ഉനക്ക്?
ഓൺലൈനിലല്ലേ ഞാനിപ്പോ ബിസിനസ് കണ്ടേട്ടാ, ഞാനിപ്പോ പൈസ സ്വരൂപിച്ചോണ്ടിരിക്കുക അപ്പൊ ഓൺലൈനിൽ കളിച്ചിട്ട്.
ആ എന്നാലേ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
എന്താ?
നമ്മളെ പരുത്തിക്കൂല മധുവിനെ അറിയാം എനിക്ക്?
ആ മഹേഷിനെ അറിയാം, എൻ്റെ ഏട്ടൻ മധുവിനെ അറിയാം. വെള്ളടിച്ചെടുക്കുന്ന മധു അല്ലേ?
ഇവിടെ ഓൻ ഇപ്പം അടി കുറവാ, മഹേഷ് എന്നാൽ രണ്ട് പക്കം അടി അടിക്കുന്നത്. അപ്പം അതല്ല വിഷയം, അതല്ല.
ആ എന്തെങ്കിലും ആട്ടെ. ആ
ഈ മധു മഹേഷിന് ഓൺലൈനിൽ കളിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെയാണ് ഒരു ദിവസം ഇവന്മാർ വിളിച്ചിട്ട് ഓനെ അറസ്റ്റ് ചെയ്തു. നേരെ നാൽപ്പത്തഞ്ച് ദിവസം പിന്നെ റിമാൻഡിൽ, അഞ്ച് ലക്ഷം റുപ്യ ഫൈനും.
ഇതപ്പം ഞാളാരും അറിയില്ലല്ലോ.
ഇനി ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ച് കളിക്കുന്ന എനിക്ക് ഏറ്റവും നല്ലത്. പിന്നെ എൻ്റെ ബയോഡാറ്റ മൊത്തം ഇനി കൊടുത്തേക്ക് അവർക്ക്
ഞാൻ എൻ്റെ ബായേട്ടനെ മൊത്തം കൊടുത്തല്ലേ?
കൊടുത്തിക്കില്ലേ?
ആ കൊടുത്തിട്ടുണ്ട്.
ശ്രദ്ധിച്ചോ മോനെ, കുടുക്ക് വരാനിരിക്കുന്നുണ്ട് എനിക്ക്. മറ്റവൻ്റെ അവസ്ഥ വരാനുള്ള ഒരവസ്ഥ ഞാൻ കാണുന്നുണ്ട് എനിക്ക്.
അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. ഇതെന്താ വീഡിയോ കോള്
എനിക്ക് വീഡിയോ കോൾ വരലുണ്ടല്ലേ, നോക്ക് ആരാ നിർത്തോക്ക്.
ഞാൻ എടുക്കണ്ടേ?
എടുക്കുവോ പപ്പ പിള്ളേ?
ഹലോ,
മിസ്റ്റർ പപ്പുപിള്ള,
അതെ പപ്പ പിള്ളയാണ്.
നിങ്ങളിപ്പോൾ ഞങ്ങളെ അറസ്റ്റിലാണ്.
ഏ
നിങ്ങളിപ്പോൾ വെർച്വൽ അറസ്റ്റിലാണ്. ഞങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് അന അനങ്ങാൻ സാധിക്കില്ല. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങളെന്താ നീ പറയുന്നത്? ഇന്നങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാനാവൂല.
ഏയ് പപ്പുപിള്ളയെ ഞങ്ങൾ വെർച്വൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
നിങ്ങൾ വെറുതെ ഒരാളങ്ങനെ അറസ്റ്റ് ചെയ്യുക അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞങ്ങനെ ചിലക്കാണ്.
താങ്കൾ കരഞ്ഞ് ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ അവിടെ?
ആ ഉണ്ട് ഉണ്ട്, എൻ്റെ അടുത്ത ഫ്രണ്ട് ഉണ്ട്, കണ്ടിട്ടുണ്ട്.
അയാൾക്കോ
ഇതാ ഇതാ
ഞാനല്ലേ, ഞാനിതിലെ വൈഭോക്കൻ. ഞാൻ ഇവനായിട്ട് ഒരു ബന്ധമില്ല.
വൈഭോകനോ?
മിസ്റ്റർ കണ്ണൻ,
പെറ്റമ്മ സത്യം ഒരു ബന്ധമില്ല ഇവനായിട്ട്.
ഏയ് പപ്പുപിള്ളയെ ഞങ്ങൾ
ഞാൻ പോട്ടെ.
ചൂല ആയിട്ടാ വേണ്ടാത്ത വർത്താനം പറയുന്നത്.
വെർച്വൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഇത് മൂപ്പരൻ്റെ അടുത്ത കമ്പനി ആട്ടാ.
ഇദ്ദേഹത്തെ
ചൂലെന്നല്ല കണ്ടേ.
ഏ അന്തനായാലും ഇതാ
പുറത്താണെങ്കിൽ നാല് കല്ലെടുത്ത് അതിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് ചെയ്യുക.
ആ ഓ ഉണ്ട്, ഇതാ ഇവിടെ ഇതാ കുറേ കല്ലുണ്ട്.
കല്ലെടുത്തെറിയാൻ പറയാ ഞങ്ങള്.
ഇവനിപ്പോ എന്താ കല്ലറയിൽ അടുക്കാനാ?
നാല് കല്ലെടുത്ത് അതിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് ചെയ്യുക.
എന്താ ചെയ്യാ? ആ ഞാൻ ചെയ്യാം. ഓ സർ,
നാല് കല്ലെടുത്ത്
ഏ
കിത്തന കൽ പത്തർ പത്തർ ഹേ ഇധർ ഹേ sir. Okay sir. Yes.
നാല് മൂലയിലേക്ക് നാല് കല്ല്. നിങ്ങൾ എന്തെന്നാണേ പറയുന്നത്? നിങ്ങൾ വേണ്ടാന്ന് കല്ലൊക്കെ എടുക്കാൻ പറയുന്നത്.
ഉണ്ടല്ല പിള്ളേ, ഞാൻ
ഞാനായിട്ടാ വലിയ തെറ്റൊന്നും ചെയ്തിട്ടൊന്നുമില്ല ചങ്ങായി.
ഒന്ന് കണി സാർ. സാർ ചാർ മൂല ഹേ. യെസ്
എടാ ഇത് മലയാളിയാടോ ചങ്ങായിയെ? മലയാളിനോട് ചാർ മൂല എന്ന് പറയണ്ട. നാല് കല്ല് നാല് കല്ല് നാല് മൂല എന്ന് പറഞ്ഞാൽ മതി. നിങ്ങളിതാ ഇയാളുടെ നാല് മൂലയിൽ കല്ലൊക്കെ എടുത്ത് വെച്ചേക്ക്. നിങ്ങൾ ഏർന്ന് കുരുപൊട്ടി വരികയാന്ന്. ഏ നിങ്ങൾ ഏർന്ന് കൂടുതൽ ഏ ഏ
സാർ. ഓക്കെ സാർ. ഓക്കെ.
എന്തൊക്കെ ഇല്ല കൂടുതൽ മൂപ്പരിന്റെ സ്വന്തം ആളാണ്.
നീ കുടുങ്ങി, അറസ്റ്റ്. നീ എന്നെ പിടിച്ച് കുടിക്കണ്ട.
മൂപ്പരിന്റെ എല്ലാ കാര്യവും നോക്കുന്ന ആളാണ് മൂപ്പര്.
ഓക്കെ സാർ. ഇതർ പപ്പപ്പിള്ള
ഇത് മലയാളിയാണ്. പിന്നെ ഹിന്ദി പറഞ്ഞ നാക്കുൾക്കണ്ട.
ഈ നാല് ചുവര് കല്ലറേൻ്റെ ഉള്ളിൽ ഞാൻ ഇയാളെ പെടുത്തിയിട്ടുണ്ട് സാറേ. നോ പ്രോബ്ലം, ഞാനിപ്പോൾ ശരിയായി തരാം.
പെടുത്ത പെടുത്താനോ?
അനങ്ങണ്ട, you are under arrest. കൈൻ്റെ മോള് വിലങ്ങില്ല എന്നുള്ളൂ. നാല് ഭാഗത്ത് തന്നെ ഞാൻ ചങ്ങലിട്ട് കുടിക്കാടാ, അടങ്ങി നിന്നാടാ.
ഏ കണ്ടാട്ടാ. അയ്യോ കല്ല്,
ഇലക്കാണ്ട് പോടായിരുന്നു. അത് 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 കടന്നു വരരുത്.
എന്റെ കല്ല്.
ചവിട്ടിയൊക്കെ നട്ടല്ലേ മുറിച്ചാണ്.
നിങ്ങൾ എന്താണ് പറയുന്നല്ല? ഞാൻ എന്ത് മൊബൈൽ എത്ര ആൾക്കാർ എന്തൊക്കെ കളി കളിക്കുന്നു. ഞാൻ എന്തൊക്കെ
താങ്കൾ കരഞ്ഞ് ബഹളം വെച്ചിട്ടൊന്നും കാര്യമില്ല.
അതെ, ഞാൻ കോഴിക്കോട്ടെ അങ്ങാടിയിലൊരു പാവം ചങ്ങായി.
താങ്കൾ ചെയ്ത കുറ്റത്തിന്റെ
നിങ്ങൾ നിങ്ങൾ എന്നെ കിട്ടാ ക്രൂശിച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ?
ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം.
ആരോടാ പയ്യെ പച്ചോനെ? ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ നോക്കിയാ അതിന് നിങ്ങൾ ഇങ്ങനെ എന്നെ ക്രൂശിക്കരുത്. നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഞാനൊരു പാവം ചങ്ങായിയാണ്.
പപ്പട കുടുങ്ങി, അറസ്റ്റ്.
ഏ അല്ല, ഇവര് അന്ന എന്താ ചെയ്തത് അത് പറ.
ഞങ്ങളൊന്നും ചെയ്തല്ല.
പിന്നെ എന്തിനാ ഇവര് ഓട്ടിച്ചേ?
കണ്ടപ്പേട്ടനെന്തോ പറയാണ്ടേനി.
ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം.
അയ്യോ, ഈ പറയാൻ എന്തിനാണ് ഈ മനുഷ്യനെ ഓട്ടിച്ചിട്ടിട്ടൊക്കെയാണ് ഒരു കാര്യം ചോദിക്കുന്നത്?
ആർക്കാർക്കാർക്ക്
എന്താ കാര്യം? എന്താ?
പപ്പ പിള്ളേല്ലേ, ഇവർക്കെന്തോ ഓൺലൈൻ കച്ചവടം ഉണ്ടല്ലോ, അതിന്റെ പേരില് പപ്പ പിള്ളേനെ അറസ്റ്റ് ചെയ്ത്, എൻ ഐ എ അറസ്റ്റ് ചെയ്തു.
ആ ആ
ഓനല്ലേ ഇപ്പൊ മീൻ പിടിക്കാൻ പോയേ?
ഓനെ പോയത്തിന്റെ വേണമെങ്കിൽ നേരിട്ട് പോയിട്ട് കാര്യം പറഞ്ഞു. നിങ്ങള് ചെല്ലി പോയപ്പോ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്തു പപ്പ പിള്ളേനാ.
താങ്കൾ കരഞ്ഞ് ബഹളം വെച്ചിട്ടൊന്നും കാര്യമല്ല.
വാസുദേവൻ നായരേട്ടാ, ഞാൻ ഇതിൽ നിരപരാധിയാണ്.
നിങ്ങൾ ഒരു നിരപരാധിയാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.
ഞാൻ ഒരു തെറ്റും ചെയ്തില്ല. നിങ്ങൾ എന്നെ ഒന്ന് മനസ്സിലാക്ക്. നിങ്ങൾ എന്റെ ഈ മോൻ കണ്ടിട്ട് തോന്നുന്നുണ്ട് ഞാൻ ഈറ്റാ പണിയൊക്കെ എടുത്തേക്കുന്നു.
എന്തായാലും ഒരു രണ്ട് ലക്ഷം രൂപ പിഴയടച്ചാൽ താങ്കളെ ഞങ്ങൾ മാപ്പ് സാക്ഷിയാക്കാം.
എത്ര?
ഓരോന്ന് വരുത്തി വെക്കുമ്പോൾ അറിയണമായിരുന്നു.
രണ്ട് ലക്ഷം പോയിട്ട് എൻ്റെ അടുത്ത് രണ്ടായിരം രൂപ പോലും എടുക്കാനില്ല. പ്ലീസ് നിങ്ങളൊന്ന് മനസ്സിലാക്കി. അഞ്ചിന്റെ പൈസ എൻ്റെ അടുത്തില്ല. ഞാൻ ഇങ്ങനെ പിച്ച വെച്ച് പിച്ച വെച്ച് വരുന്നേ ഉള്ളൂ.
പൈസ ഇല്ലെങ്കിൽ താങ്കൾക്ക് തീഹാർ ജയിലിൽ കിടക്കാം. ഓക്കെ.
കട്ടാക്കി. നിങ്ങളൊക്കെ ഇവിടെ തനുത്താ ഏതോ ഒരു ഹിന്ദിക്കാരെ ഹിന്ദിക്കാരെ വിളിച്ചിട്ട് ഇന്ന എൻ ഐയോ എന്തോ സംഭവമൊക്കെ പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ ഇവരുണ്ടല്ലോ നാല് കല്ല് നാല് കല്ല് ഇതിന്റെ ഉള്ളിൽ എടുത്ത് വെച്ചിട്ട് എന്നെ ത്രിശങ്കു സ്വർഗത്തിലായിക്കഴിഞ്ഞ് നിങ്ങളെല്ലാരും കൂടി നാല് കല്ലൊന്ന് എടുത്ത് മാറ്റിത്തരും.
ഓ
അങ്ങനെ ആ ചെങ്കി ഇവിടുന്ന് രക്ഷപ്പെടാനും.
ഓ അതിനെന്താ?
ആ ഏ
ഓ എങ്ങോട്ടാടി, ഇത് എന്നെ ഇടപെട്ട കേസാണ്. അവിടെ നിൽക്കൽ ഇവിടെ പൊട്ടിത്തെറിക്കും.
അയ്യോ പേടിപ്പിക്കല്ല നിങ്ങളെന്താ
ഇവന്റെ കൂടെ നമ്മളും പൊട്ടിത്തെറിക്കും. അല്ലോ, ഓരോന്ന് ഒപ്പിച്ചിട്ട് ഞങ്ങൾക്കും കൂടിയാണല്ലോ പ്രശ്നം. ഇപ്പോ അന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതില്ലേ, ഈ എന്തോ മില്യണർ ആവാൻ പോയതല്ലേ, ഈ എന്തിനു വേണ്ടാത്ത പണിക്ക് ഈ പുഴയിലെ മീനും പിടിച്ച് അനക്ക് സുഖമായി ജീവിച്ചൂടായിരുന്നോ?
പഠിച്ചോനെ, നിങ്ങളെന്താണ് മില്ലനറെ കാര്യം പറയുന്നത്? ഞാൻ ഓൺലൈനിൽ പോയിട്ട് ഒരു പെട്ടി മെഴുകുതിരി വാങ്ങൂ, അത് എന്നിട്ട് ഫോട്ടോ എടുത്ത് അയച്ചിട്ട് എൻ്റെ അക്കൗണ്ട് കൊടുത്തിട്ട് ഞാൻ അഞ്ചു റുപ്യ പത്ത് റുപ്യ ലാഭത്തിൽ വിൽക്കൂ. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കും പോലെ മില്യനറിന്റെ വലിയ സംഭവമൊന്നും ഞാനില്ല. ഞാനൊക്കെ വളർന്നു വരുന്നല്ലേ ഉള്ളൂ.
ഈ വലിയ വർത്താനൊന്നും പറയണ്ട സീമ, ഞാനും കേട്ടതാ രാവിലെ.
അയ്യോ ആ എന്തൊക്കെയോ ഉണ്ട് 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 ഉണ്ട്.
ഈ എന്തോ ഇവിടെ എന്തോ സംഭവം ഇനി എന്തോ ചെയ്യിപ്പിക്കാണെന്നോ ചെയ്യാന്നോ. അപ്പൊ ഇതൊക്കെ ഫ്ലാഷായി പൊട്ടി പൊളിഞ്ഞ് പരിപാടി പൊളിഞ്ഞ്.
ആ
പ്രവിജയ ഇവളെ ഇനി ഒന്ന് രക്ഷപ്പെടുത്തരുമോ?
എന്താ പറ?
ഒറ്റക്കങ്ങ് പൊട്ടിത്തെറിച്ചാ മതി, ഇങ്ങോട്ട് വിട്ടു നിന്നോളി.
കോഴിക്കോട്ടങ്ങാടിയിൽ നിങ്ങൾ ഇന്ന ഞാൻ എന്താ നിങ്ങളോട് ചെയ്തത്?
അല്ല, ഇപ്പൊ എന്തൊരു പൈസക്കൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ.
ഒരു പൈസ ചോദിച്ചിട്ടുണ്ട്.
പൈസ ചോദിച്ചോ?
ഒരു പൈസ രണ്ട് ലക്ഷം ഉറുപ്പ്യ ചോദിച്ചിട്ടുണ്ട്.
എത്ര?
രണ്ട് ലക്ഷം ഉറുപ്പ്യ നിങ്ങള്
രണ്ടു ലക്ഷം ഉറുപ്പ്യ കൊടുത്തിക്കില്ല എന്നെ കൊല്ലു കൊല്ലുമായിരിക്കും, കൊല്ലുമായിരിക്കും.
കൊല്ലു പറയും.
കൊല്ലൂല, പൊട്ടിത്തെറിപ്പിക്കുള്ളൂ.
നിങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും സ്വർണ്ണമൊക്കെ വെച്ചിട്ട് നിങ്ങൾ എങ്ങനെ ഒന്ന് പണയം വെച്ചിട്ട് എനിക്ക് ഒന്ന് രണ്ട് ലക്ഷം ഉറുപ്പ്യ ഉണ്ടായി തരുമോ?
അല്ലോ, ഞാക്ക് ഒരു മില്യണർ ആവണ്ട. ഞാളിങ്ങനെ കുറച്ച് കുത്തുരുമ്പും പുന്നായ്മയൊക്കെ രാവിലെ എന്തേലും പറഞ്ഞ നുണയും പറഞ്ഞ് കുത്തിരുന്നു.
ആ.
ഞാൾ ഇതൊക്കെ ഇട്ടിട്ട് ഞാള് നുണയും പറഞ്ഞ് കുത്തിരുന്നു. ഇഞ്ഞല്ലേ മില്യണർ, ഇനി ഏടെന്നെങ്കിലും രണ്ട് ലക്ഷം ഉറുപ്പ്യ ഒപ്പിക്ക്.
ഞാൻ
ഇനി അഥവാ ഒപ്പിക്കാൻ പറ്റിയില്ല, ഇനി ഇപ്പൊ പൊട്ടിത്തെറിച്ച് ചത്തൂല്ലേ?